ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. 27 നക്ഷത്രങ്ങളിൽ 10ാമത്തെ നക്ഷത്രമാണ് മകം. 9 ഗ്രഹങ്ങളുടെയും ആധിപത്യം ഒരു റൗണ്ട് പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഇനി സെക്കൻഡ് റൗണ്ട് സ്റ്റാർട്ട് ചെയ്യാം മകത്തിലൂടെ. കേതുവിന്റെ നക്ഷത്രമാണ് മകം. അശ്വതിയും കേതുവിന്റെ നക്ഷത്രമായിരുന്നു. പക്ഷെ ധാരാളം വ്യത്യാസങ്ങളുണ്ട്. അശ്വതി മേടം രാശിയുടെ സ്വഭാവം കാണിക്കും. കർമ്മ സൂര്യന്റെയുമായിരുന്നു. ഇവിടെ മകം നക്ഷത്രത്തിന്റെ 4 പാദങ്ങളും ചിങ്ങം രാശിയിലാണ്. ചിങ്ങം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് സിംഹത്തെ ഓർമ്മ വരുമല്ലേ? സൂര്യന്റെ സ്വന്തം രാശിയാണല്ലോ ചിങ്ങം. അതിൽ വരുന്ന ഒരു നക്ഷത്രമായതുകൊണ്ട് ആ ഗാംഭീര്യം ഇവർക്കും എപ്പോഴും ഉണ്ടാവും എന്നുള്ളതാണ്. മകം നക്ഷത്രത്തിന്റെ ദേവത പിതൃക്കൾ, ഗണം അസുരൻ, യോനി പുരുഷൻ, ഭൂതം ജലം, മൃഗം എലി, പക്ഷി ചെമ്പോത്ത്, വൃക്ഷം പേരാൽ, അക്ഷരങ്ങൾ മാ, മി, മ, മേ എന്നിവയുമാണ്. സംഖ്യ 5 ആണ്. രാജകീയ സ്വഭാവം ഇവർക്കുണ്ടാവും. നല്ല കഴിവുള്ളവരായിരിക്കും. ഈഗോ ഉള്ളതുകൊണ്ട് ആരുടെ കീഴിലും അഡ്ജസ്റ്റ് ചെയ്യില്ല. മേധാവിത്വം എപ്പോഴും ആഗ്രഹിക്കും. ചിങ്ങം രാശിയിലാണല്ലോ മകം വരുന്നത്. കേതുവിന്റെ നക്ഷത്രമായതുകൊണ്ട് ധാരാളം ആത്മീയ ആചാര്യന്മാർ ഈ നക്ഷത്രത്തിൽ പിറന്നിട്ടുണ്ട്. പരമഹംസ യോഗാനന്ദ അവരിൽ ഒരാളാണ്. തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി ജയലളിത മകം നക്ഷത്രത്തിൽ പിറന്നതാണ്. ആ ബോൾഡ്നെസ് അവരുടെ ജീവിതത്തിൽ ഉടനീളം ഉണ്ടായിരുന്നു എന്നുള്ളത് പകൽ പോലെ സത്യമാണ്. മഹാഭാരതത്തിലെ ധീരവനിത ദ്രൗപദി മകം നക്ഷത്രത്തിലാണ് പിറന്നത്. ഏതു പ്രതിസന്ധികളിലും തളരാതെ മുന്നേറാൻ കഴിഞ്ഞു എന്നുള്ളത് പുരാണങ്ങളിൽ നിന്നും മനസ്സിലാക്കാം. അതേസമയം അല്പം അഹങ്കാര ശബ്ദവും അവർക്കുണ്ടായിരുന്നു. ഈ ഒരു സ്വഭാവമാണ് മഹാഭാരത യുദ്ധത്തിൽ കലാശിച്ചത് എന്ന് പറയാം. കാരണം ഇന്ദ്രപ്രസ്ഥാനത്തിലേക്ക് വന്ന ദുര്യോധനന് സ്ഫടികനിലം മനസ്സിലാവാതെ വെള്ളമാണെന്ന് കരുതി വസ്ത്രമെല്ലാം ഉയർത്തിപ്പിടിച്ചു നടന്നപ്പോൾ ദ്രൗപദി പരിഹസിച്ചു ചിരിച്ചു. അതുപോലെ വിവാഹ സമയത്ത് കർണനെതിരെയും കടുത്ത വാക്കുകൾ പ്രയോഗിച്ചു. ഇവർ രണ്ടുപേരിൽ നിന്ന് പിന്നീട് ദുരനുഭവം ഉണ്ടായി എന്നുള്ളത് മഹാഭാരതത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് ഈ ഒരു സ്വഭാവം മകനക്ഷത്രക്കാർ നിർബന്ധമായും ഉപേക്ഷിക്കേണ്ടതാണ്. മകം പിറന്ന മങ്ക എന്ന് കേട്ടിട്ടുണ്ടല്ലേ? പുരുഷന്മാരെക്കാളും സ്ത്രീകൾക്കാണ് മകം നക്ഷത്രം നല്ലത്. കർമ്മ പറയുകയാണെങ്കിൽ ചന്ദ്രനാണ്. കുലദേവതാ ദോഷം കാണിക്കുന്ന ഒരു നക്ഷത്രം കൂടിയാണ് മകം. ചന്ദ്രന്റെ കർമ്മ ആയതുകൊണ്ട് മാതാവ്, മനസ്സ്, ഡൈജഷൻ, വാട്ടർ റിലേറ്റഡ് പ്രോബ്ലം ഇതിലേതിലെങ്കിലും ഒന്നിൽ പ്രശ്നം അവർ ഫേസ് ചെയ്തേ മതിയാവൂ എന്നുള്ളതാണ്.
ഇൻബിൽട്ടായിട്ട് ഉണ്ടാവുന്ന പിടിവാശി ഒന്ന് കുറയ്ക്കാൻ ശ്രമിക്കുക. ഇവർ ആരാധിക്കേണ്ടത് ഗണപതി ഭഗവാനെയും കേതുവിന്റെ നക്ഷത്രമായതുകൊണ്ടാണ് ഗണപതി ഭഗവാൻ, ചിങ്ങം രാശിയായതുകൊണ്ട് ശിവഭഗവാനെയും, കർമ്മ ചന്ദ്രന്റെ ആയതുകൊണ്ട് പാർവതി ദേവിയെയുമാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.